Wayanad മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ തീവ്രത എത്രത്തോളം ഉണ്ടായിരുന്നു എന്നതിൻ്റെ ആഘാതം തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ മാധ്യമങ്ങളിലൂടെ ഈ ദൃശ്യങ്ങൾ യഥേഷ്ടം പ്രചരിക്കുകയാണ്. ഒരു പക്ഷേ കണ്ടാൽ വല്ലാത്ത ഭീതി ജനിപ്പിക്കുന്ന ദൃശ്യം. രാത്രിയുടെ മറവിൽ ചിലയിടങ്ങളിൽ സ്ഥാപിച്ചിരുന്ന CCTV ദൃശ്യങ്ങളിലൂടെയാണ് ഈ അപകടത്തിൻ്റെ ആഴവും വ്യാപ്തിയും നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അതിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു ദൃശ്യം കണ്ടുവരാം. ഇതോടൊപ്പം തന്നെ ഈ വലിയ ദുരന്തമുണ്ടായതിനു പിന്നാലെ എങ്ങനെയാണ് ഇത് തുടച്ചു നീക്കപ്പെട്ടത് എന്നുള്ളത് ഗൂഗിൾ മാപ്പ് വഴി കണ്ടെത്തിയ ഒരു ദൃശ്യം കൂടിയുണ്ട്. അതായത് പുഞ്ചിരിമട്ടത്തെ പ്രഭവ കേന്ദ്രത്തിൽ നിന്നുണ്ടായ ഉരുൾപൊട്ടൽ, അത് മുണ്ടക്കൈയെയും ചൂരൽമലയും എങ്ങനെയാണ് തുടച്ചു നീക്കിയതെന്ന് ഈ ദൃശ്യങ്ങളും നിങ്ങളെ ബോധ്യപ്പെടുത്തും. ഈ കാഴ്ചയ്ക്കപ്പുറം ഈ ദൃശ്യത്തിൻ്റെ ഭീതി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് കൂടുതൽ അനുഭവപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ സന്ദർഭത്തിൽ നിങ്ങളവിടെ ഉണ്ടായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കിയേ. ആ കുത്തിയൊലിച്ചു വരുന്ന വെള്ളം ആ കടയ്ക്കുള്ളിലേക്ക് ഇരച്ച് പ്രവേശിക്കുമ്പോഴും മറ്റൊരു വീടിന് മുകളിലൂടെ അത് കുത്തിയൊലിച്ച് കടന്നു പോകുമ്പോഴും അതിനുള്ളിൽ നിങ്ങളെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പം ഒരു ഉൾഭയം വന്നേക്കാം. ഇതാണ് നനച്ചിരിക്കാതെയുള്ള ദുരന്തങ്ങളുടെ കടന്നുവരവ്. ആർക്കും എവിടെയും എപ്പോഴും കടന്നു വരാം. അതിൽ നമ്മൾ സേഫ് സോണിലാണെന്നോ നമ്മളെ ദൈവം തുണയ്ക്കുമെന്നൊക്കെ കരുതുന്നത് ഒരു തരം മൂഢചിന്തയാണ്. മറ്റൊരിടത്ത് അപകടം നടക്കുമ്പോൾ ഞങ്ങളുടെ നാട്ടിൽ പപ്പനാഭനുണ്ട്, അതുകൊണ്ട് ഇതൊന്നും സംഭവിക്കില്ല എന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നവർ പുത്തുമലയിലുമുണ്ടായിരുന്നു. ക്ഷേത്രവും പള്ളിയും അമ്പലവുമെല്ലാം രക്ഷിക്കാൻ ഒന്നുമുണ്ടായിരുന്നില്ല. തലസ്ഥാന നഗരി തീരദേശങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇടമാണ്. ഇതുപോലൊരു ദുരന്തമുണ്ടാകില്ലെന്ന് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നോടിയായിട്ട് നഗരത്തിലേക്ക് കടൽ വെള്ളത്തിന് ഇതുപോലെ ഇരച്ച് കയറാവുന്നതേയുള്ളൂ. അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മളാരും പ്രകൃതി ദുരന്തങ്ങൾ വന്നാൽ സുരക്ഷിതരല്ല എന്നുള്ള കാര്യം.
പല സുരക്ഷിത ഇടങ്ങളിലും ഇരുന്നു കൊണ്ട് ഈ അപകടത്തിൽപ്പെട്ടവരെ സഹായിക്കുമ്പോൾ അതിൽ കുത്തിത്തിരിപ്പ് സൃഷ്ടിക്കുന്നവരുണ്ട്. അവരൊന്നും സത്യസന്ധമായി പറഞ്ഞാൽ ഈ അപകടത്തിൽ വേദനിക്കുന്നവരെയല്ല, വേദന അഭിനയിക്കുന്നവർ മാത്രമാണ്. ഈ ദൃശ്യത്തിൻ്റെ തീവ്രതയും ആ വെള്ളം കുത്തിയൊലിച്ച് വരുമ്പോൾ ഓരോന്നും സെക്കൻഡുകൾക്കുള്ളിൽ ഒഴുകിപ്പോകുന്ന രംഗം കാണുമ്പോൾ അതിനുള്ളിലുണ്ടായിരുന്ന മനുഷ്യർക്കൊരു പക്ഷേ എന്ത് സംഭവിച്ചു എന്ന് പോലും ചിന്തിക്കാനുള്ള സമയം പോലും കിട്ടിയിട്ടുണ്ടാകില്ല. 500-ൽ പരം മനുഷ്യരാണ് ഈ രീതിയിൽ തുടച്ചു നീക്കപ്പെട്ടത്. ഇത് ദൈവങ്ങളെ വിശ്വസിച്ച് ഞാൻ സുരക്ഷിതരാണെന്നും എനിക്ക് സംഭവിക്കില്ല എന്നൊക്കെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നവർ ഒന്നും മനസ്സിലാക്കുക, ഇന്ന് ഞാനാണെങ്കിൽ നാളെ നീ എന്നാണ്. അതുകൊണ്ട് ആ മനുഷ്യരോട് ഐക്യദാർഢ്യപ്പെടാം. അവരിൽ ഒറ്റപ്പെട്ടു പോയവരെ ചേർത്ത് പിടിക്കേണ്ട സന്ദർഭമാണ്. ആ ദുരന്തപ്പാച്ചിലിനെ ഞെട്ടലോടെയും ഭയത്തോടെയും മാത്രമേ കണ്ടു തീർക്കാൻ കഴിയൂ. ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയാൽ എന്ത് ചെയ്യും? ആ സമയത്ത് ദൈവമേ എന്ന് വിളിക്കാൻ പോലും ചിലപ്പോൾ നാവ് ഉയർത്താനുള്ള സമയം കാണില്ല. അതല്ലേ അവർക്കുമുണ്ടായത്. അതിനുശേഷം ഇതൊക്കെ കണ്ടിട്ടും പഠിച്ചിട്ടും 2 ദിവസം ദുഃഖം അഭിനയിച്ചും ഇതൊക്കെ എല്ലാം താൽക്കാലികമാണ് നൈമിഷികമാണെന്നൊക്കെ ഡയലോഗ് അടിച്ചതിന് ശേഷം മൂന്നാം ദിവസം തൊട്ട് ഉള്ളിലിരിക്കുന്ന വിഷങ്ങളെ ചിലർ പുറത്ത് ചാടിക്കുന്നുണ്ട്. അത്തരം വിഷങ്ങളൊക്കെ ഇതൊക്കെ കണ്ട് വീണ്ടും വീണ്ടും പാവപ്പെട്ട മനുഷ്യരെ വിശ്വാസങ്ങൾ പറഞ്ഞ് പറ്റിച്ച് അവരുടെ വിയർപ്പോഹരിയെ കട്ടെടുത്ത് ജീവിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത്തരം പ്രവർത്തനങ്ങൾ കാട്ടുന്നവരെ തന്നെയാണ് കൂടുതലായും ഇത് തേടി വരുന്നതെന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ നന്മയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക. അതിനെക്കുറിച്ച് ചിന്തിക്കാനെങ്കിലും അവശേഷിക്കുന്നവരുണ്ടാകും. അത് മാത്രമായിരിക്കും ഈ നാട്ടിൽ ഈ തലമുറയ്ക്കൊപ്പം ജീവിച്ചിരുന്നവർക്ക് മുന്നിൽ ചെയ്യാനുള്ള ഏറ്റവും നല്ല നന്മ പ്രവർത്തനം. അതാകട്ടെ ഇത്തരം ദൃശ്യങ്ങളെല്ലാം നമ്മുടെ ഉള്ളിലുണ്ടാക്കേണ്ട ഒരു പുതുചിന്തയെന്നും അഭിപ്രായപ്പെടുകയാണ്.